ആ, മോളെ, ഇതാണ് നിന്റെ വീട് കേട്ടാ. നീ ആരുമില്ലെന്ന് വിചാരിക്കരുത് കേട്ടാ. അച്ഛനും എല്ലാവരും ഉണ്ട്, മാമനും അച്ഛനും. എൻ്റെ മോള് വിഷമിക്കരുതോ.
എന്താ അമ്മ മരിച്ചിട്ട് ഇവളെയും കൊണ്ട് വന്നോക്കണ്?
നീ എന്താ എൻ്റെ മോളെ കൊണ്ടുവന്നതേ? നീ എൻ്റെ മോൾക്ക് ആരുമില്ല, ഞാനും നീയുള്ളോ. നോക്കണം എൻ്റെ മോളെ. എൻ്റെ മോൾക്ക് ആരും ഇല്ല കേട്ടാ. ആ, എൻ്റെ മോളെ നല്ലോണം നോക്കണം.
അത് നന്നായി. ഇവൾക്ക് വേറെ ആരും ഇല്ലേ? അല്ല, ആരും ഇല്ലാത്ത ആൾക്കാരെ നോക്കാൻ കൊണ്ടുവന്ന വീടത്. അമ്മയ്ക്ക് വല്ല പണിയുണ്ടാ? അവിടെ അമ്മേനെ നോക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കും. അതിന്റെ ഇടയിലാണ് ഓരോ പ്രാരാബ്ദങ്ങളും കൊണ്ട് ഇങ്ങോട്ട് പോയിട്ട്
ഉം.
വരാവുന്ന രണ്ടു ദിവസം അങ്ങനെ നിന്നോട്ടെ, അല്ലാണ്ട് സ്ഥിരം നിൽക്കാനൊന്നും പറ്റില്ല. രണ്ടു ദിവസം നിന്ന് പൊക്കോട്ടെ.
അമ്മമ്മ, ഞാൻ പോവാം. അമ്മമ്മക്കൊരു ബുദ്ധിമുട്ട് വേണ്ട. ഞാൻ വേറെ എവിടെയെങ്കിലും ജോലിക്ക് നോക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കാം. അമ്മമ്മ പൊക്കോ.
ഇതെൻ്റെ വീടാ, എൻ്റെ വീടാത്. എൻ്റെ മോള് എൻ്റെ ഒപ്പം നിന്നാൽ മതി കേട്ടാ. നീ ആ, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യം നോക്കണ്ട കേട്ടാ. എൻ്റെ മോള് എൻ്റെ വീട്ടിൽ നിന്നാൽ മതി. എൻ്റെ വീടാത്. ഏ, എൻ്റെ മോൾക്ക് ഇത്തിരി ഭക്ഷണം കൊടുത്തേ.
ഭക്ഷണമൊക്കെ അവിടെ വെച്ചിട്ട് എടുത്ത് കഴിച്ചൂടെ? കൊടന്ന ആൾക്കാർ എടുത്ത് കൊടുക്കാറില്ലേ? കുഞ്ഞുകുട്ടിയൊന്നുമല്ലല്ലോ ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇവിടെ ഇതെന്താ സത്ര? പോണവര് വരുന്നവരൊക്കെ മുഴുവൻ ഇങ്ങോട്ട് വലിച്ചു കയറ്റാനായിട്ട്. ഇവിടെ ഉള്ളവർക്ക് എങ്ങനെ എങ്ങനെ ജീവിക്കണ്ടേന്ന് അറിയണില്ല. അതിന്റെ ഇടയിലാ മോൻ വരട്ടെ, ഞാൻ തീരുമാനമാക്കി തരണ്ടി.
എൻ്റെ മോൾക്ക് പണി ഒഴിച്ചിട്ടുള്ള നേരല്ലേ അല്ലേ? വയ്യാണ്ടായില്ലേ?
ഓക്കെ.
അമ്മമ്മോട് ദേഷ്യം തോന്നുന്നുണ്ടോ പിന്നെ?
ഏയ്, അതൊന്നും കുഴപ്പമില്ല അമ്മമ്മ. പണികളൊക്കെ ഞാൻ അവിടെ എടുക്കണതല്ലേ, അതൊന്നും എനിക്ക് വിഷമമില്ല. അമ്മമ്മ വിഷമിക്കണ്ട.
വർത്താനം പറഞ്ഞ രണ്ടുപേരും ഇരുന്നിട്ട് കുടുംബത്തിൽ ഒരു പണിയില്ലല്ലോ. അമ്മ ഒരു അമ്മാമി മോളും വന്ന് നോക്കണത് ബാക്കിയുള്ളവർക്ക് തലവേദന ഉണ്ടാക്കാനായിട്ട്. അടുക്കളയിലേക്ക് വാ മോള്, വർത്താനം പറഞ്ഞു കഴിഞ്ഞങ്ങ. ഇത് മുഴുവനെ അലക്കിയത് വാഷിംഗ് മെഷീനിലല്ല ഏട്ടാ, കല്ലുമ്മ കൊണ്ടുപോയി അലക്കിയത്. അലക്കി തോരിട്ടിട്ട് വാ, അടുത്തത് തരാം ഞാൻ പണി.
ആ.
സൂഹിച്ചിവിടെ ജീവിക്കുക നേരെല്ലാം കണ്ട്.
ഡിയേ, എന്താ നീ ഇരിക്കണേ? നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ?
ആ, എന്റെ പണിയൊക്കെ കഴിഞ്ഞു.
എന്തൊരു പെട്ടെന്ന് പണികളൊക്കെ കഴിഞ്ഞല്ലേ? ഒന്നൊരു അടിച്ചോരലും തുടക്കലും കഴിഞ്ഞ എല്ലാ പണിയും കഴിഞ്ഞില്ലേ വീട്ടിലത്തെ? നീ ഒരു കാര്യം ചെയ്യാ, എന്റെ റൂമില് ആകെ വൃത്തികേടായിട്ട് കിടക്കണ്, അതൊക്കെ ക്ലീൻ ചെയ്ത ഷെൽഫൊക്കെ ഒതുക്കി വെക്കി. കുറെ തുണികൾ മടക്കാണ്ട് ചെല്ല്.
ആ
എന്തിനാണ്ടി എല്ലാ പണിയും അതിനെ കൊണ്ട് ഇടിപ്പിക്കുന്നത്? അതൊരു പാവമായിട്ടല്ലടി അത് ചെയ്യുന്നത്. അതിനാരും എവിടില്ലാണ്ട് ഞാൻ കൊണ്ടുവന്നതാ എൻ്റെ മോളെ. അതിനെ കെട്ടിച്ചു കൊടുക്കാനുള്ള ഒരു പെൺകുട്ടിയല്ലടി, അതിനെ കൊണ്ട് ഇതിങ്ങനെ ചെയ്യിക്കുന്നത്. ഒരു പാവായ കാരണടി എല്ലതും എൻ്റെ മോള് ചെയ്യുന്നത് അല്ലേ?
ആ ഇനി അവളെ കെട്ടിച്ചും കൂടി കൊടുക്കാം. ആ ഉത്തരവാദിത്തം കൂടി ഞാൻ എന്റെ തലയിലേക്ക് വെച്ചോ. കെട്ടിച്ചു കൊടുക്കാറായി. കാശിനെ കെട്ടിച്ചു കൊടുത്തോ. ഡിയേ, എവിടെയാ അവള് പോയി എടുക്കണ? വള അലമാരിൽ ഊരിച്ച വള കാണാനല്ലോ, അതെവിടെയാ നീ എടുത്താ? ഞാൻ ആ റൂം എടുപ്പാക്കാൻ പോയി പറഞ്ഞത് ഏത് നേരത്താണാവോ? ഞാൻ ഓർത്തില്ലേ സ്വർണ്ണമെടുത്ത് മാറ്റി വെക്കാനായിട്ട്. എന്റെ രണ്ടു പവനും വള കാണാനില്ലേ? എവിടെയടി നിന്റെ ബാഗ് എടുത്താ? ഞാൻ നോക്കട്ടെ.
അമ്മായി, ഞാൻ വളമൊന്നും എടുത്തിട്ടില്ല. ഞാൻ അവിടെ കൊതുക്കി വെച്ചപ്പോ വളമൊന്നും കണ്ടില്ലല്ലോ, ഞാൻ എടുത്തിട്ടില്ല.
നിന്റെ അഭിനയമൊക്കെ നിർത്ത്, നീ ബാഗ് എടുക്ക്, ഞാൻ നോക്കട്ടെ നിന്റെ ബാഗിലുണ്ടോന്ന്. അല്ലാണ്ട് നീ ആരുടെ പിന്നെ ഇവിടെ ആരെ കള്ള ഇവിടെ?
എന്റെ അമ്മ അച്ഛനും സത്യം, ഞാനത് എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. അമ്മായിക്ക് ഞാൻ എന്റെ ബാഗ് കാണിച്ചു.
നീ പെരും കള്ളിയാ, ചിലപ്പോ ഇതിലൊന്നും വെക്കില്ലേ, വേറെ വല്ലവരും വിളിച്ച് കൊടുത്തയച്ചിട്ടുണ്ടാവും. ഏ കള്ളികൾക്കൊക്കെ അറിയാലോ, ഇതിലൊന്നും കാണാനില്ല. നീ ആരെ വിളിച്ചിട്ട് കൊടുത്തയച്ചത്? എവിടെ ഒളിപ്പിച്ചത്? നീ സത്യം പറഞ്ഞോ?
ഞാൻ എടുത്തിട്ടില്ല സത്യമായിട്ടും. അമ്മാമ്മ
അവളങ്ങനെയൊന്നും എടുക്കില്ല മോളെ, അത് ചെറിയ കുട്ടിയല്ലടി, അവളങ്ങനെയൊന്നും എടുക്കില്ല. അതെവിടെയെങ്കിലും നോക്ക് നീ, നീ അറിയാണ്ട് നീ എല്ലായിടത്തും ഊരി വെച്ചിട്ടുണ്ടാവും.
അവിടെ
അവള് നോക്ക്
ഹലോ, ആ ചേട്ടാ, അതെ എന്റെ രണ്ടു പവന്റെ വള കാണാനില്ല ചേട്ടാ. നിങ്ങളുടെ അമ്മ ഒരു ഒരുത്തിനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടില്ലേ, ഞാൻ അവള് എടുത്തു എന്നാ തോന്നണത്. ഇവിടെ സാധനം കാണാനില്ല. എനിക്ക് എന്റെ വള കിട്ടിയേ പറ്റൂ. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അറിയിക്കാൻ പോവാ. ഓരേ ആ വഴിയെ പോണോരോ മുഴുവൻ കുടുംബത്ത് വിളിച്ച് കയറ്റിയിട്ട് മനുഷ്യന് സമാധാനവും ഇല്ല, ഉള്ള സാധനങ്ങൾ പോവും ചെയ്യുക. ഓരോ പുലിവാലുകൾ ഉണ്ടാക്കാനായിട്ട് തീരുമാനം എടുത്തോ? ഏഹ് ഇതൊരു ഒരു നിങ്ങളുടെ അമ്മയെ കൊണ്ടുതന്നെ എനിക്ക് സ്വൈര്യമില്ല. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഒരു പെൺകുട്ടീനെ വിളിച്ച് കയറ്റി പോകണം നോക്ക്, ആങ്ങളാരെ മോളാണെത്രേ. ഇതെന്ത് വല്ല സത്ര.
മോളെ, മോളെ സഞ്ചി പോയി എടുത്താ നമുക്ക് ഇവിടുന്ന് പോവാ.
ഇറങ്ങാന്ന്.
അമ്മമ്മേ ഉള്ളിടത്തോളം എൻ്റെ മോളെ അനാഥയാവില്ല, നമുക്ക് പോവാ ഇവിടുന്ന്.